ഏവർക്കും ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. ജേക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico gold manufacturers and wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
പൂക്കളെയറിയാൻ പൂപ്പാടത്തൊത്തുചേർന്ന് പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ. muvattupuzha കാർഷിക സഹകരണ ബാങ്കിന്റെ സഹായത്തോടെ മുപ്പത് സെന്റ് സ്ഥലത്താണ് ചെണ്ടുമല്ലി കൃഷി ചെയ്തത്. പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിലെ പൂപ്പാടത്ത് ചെണ്ടുമല്ലി പൂക്കൾ വിരിഞ്ഞപ്പോൾ പൂക്കളെ കണ്ടറിയുന്നതിനും പഠിക്കുന്നതിനുമായി സ്കൂളിലെ കുട്ടികൾ അധ്യാപകരോടൊപ്പം ഒത്തുചേർന്നു. പലതരം ചെണ്ടുമല്ലി പൂക്കളെക്കുറിച്ചും അവയുടെ പ്രത്യേകതകളെക്കുറിച്ചും അധ്യാപിക ജ്യോതി കെ ഭാസ്കർ കുട്ടികളുമായി സംവദിച്ചു.
നമ്മൾ പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യുമ്പോൾ പണ്ട് മുതലേ ആളുകൾ ആ പച്ചക്കറി തോട്ടത്തിൻ്റെ ചുറ്റുമുള്ള സ്ഥലത്ത് ഈ ചെണ്ടുമല്ലിപ്പൂവും കൃഷി ചെയ്തു വന്നിരുന്നു. കാണാനുള്ള ഭംഗി മാത്രമല്ല, കീടങ്ങളെ അകറ്റാനുള്ള ഒരു ശേഷിയും ഈ ചെണ്ടുമല്ലി പൂക്കൾക്ക് ഉണ്ട്. ആ ചെണ്ടുമല്ലി പാടത്തിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ നടുക്ക് സ്ഥിതി ചെയ്യുന്ന പച്ചക്കറികൾ കീടങ്ങളാൽ ആക്രമിക്കപ്പെടാതെ രക്ഷപ്പെട്ടു.
muvattupuzha കാർഷിക സഹകരണ ബാങ്കിന്റെ സഹായത്തോടെ മുപ്പത് സെന്റ് സ്ഥലത്താണ് ചെണ്ടുമല്ലി കൃഷി ചെയ്തത്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള നഴ്സറിയിൽ നിന്നും മഞ്ഞ, ഓറഞ്ച് നിറത്തിലുള്ള ആയിരത്തി അഞ്ഞൂറോളം ചെണ്ടുമല്ലി തൈകളാണ് ഇവിടെ കൃഷി ചെയ്തത്. സ്കൂളിലെ പരിസ്ഥിതി ക്ലബ്ബും എസ് പി സി കുട്ടികളും കള പറിക്കുന്നതിനും മറ്റും സഹായികളായി ഉണ്ടായിരുന്നു. കണ്ണിന് കുളിർമയും സുഗന്ധവും നൽകുന്ന ചെണ്ടുമല്ലി പൂക്കൾ കാണാൻ ധാരാളം ആളുകളാണ് ഇവിടേക്ക് ദിനംപ്രതി എത്തിക്കൊണ്ടിരിക്കുന്നത്. ഓണക്കാലത്ത് ചെണ്ടുമല്ലി പൂക്കളുടെ ആവശ്യകത പരിഗണിച്ചാണ് കൃഷി ചെയ്തതെങ്കിലും സ്കൂളിലെ വിദ്യാർത്ഥികളും വഴിയാത്രക്കാരും ഏറെ കൗതുകത്തോടെ പൂക്കളെ നോക്കിക്കാണുന്നത് സന്തോഷം നൽകുന്നെന്ന് കൃഷിക്ക് നേതൃത്വം നൽകിയ സ്കൂൾ പി ടി എ അംഗങ്ങളായ കെ പി മുഹമ്മദ് അലി, ഫൈസൽ മുണ്ടയ്ക്കാമറ്റം, പഞ്ചായത്ത് അംഗം സാജിദ മുഹമ്മദ് അലി എന്നിവർ പറഞ്ഞു. അധ്യാപകരായ K M Noufal, M M Shabna, P R Anumol എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News desk muvattupuzha news.